ഇവിടെ നമ്മൾ കരിച്ചൽ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൊങ്കാലയുടെ കൂട്ടത്തിൽ സാധാരണ എനിക്കറിയില്ല, എനിക്കിതൊരു ആദ്യത്തെ അറിവാണ് ഇങ്ങനെ ഉണ്ണിയപ്പം പൊങ്കാലയ്ക്ക് ഉണ്ണിയപ്പം നേദിക്കുന്നത്. അപ്പൊ അത് നമുക്കറിയാം, ഉണ്ണിയപ്പം എപ്പോഴും ഗണപതിക്കുള്ളതാണ്. പിന്നെ ആറ്റുകാലമ്മയ്ക്ക് തെരളി നേദ്യമുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഈ അമ്മമാര് പറയും. ഞാൻ സത്യം പറഞ്ഞാൽ ഇതെന്റെ ആദ്യത്തെ അറിവാണ് ഇങ്ങനെ ഉണ്ണിയപ്പം പൊങ്കാലയ്ക്ക് ഇടുന്നത്. എന്താണ് ഇതിന്റെ വിശേഷം?
വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് പുനരുദ്ധാരണമാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്.
ആ ആ
അപ്പോൾ അതിലൊരു നല്ലൊരു സന്തോഷം നമുക്കിതിലത്തേക്ക് ഒന്ന് ആരും ഉണ്ടാക്കിയില്ല, ഇവർ തന്നെ ആദ്യമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
അടുത്തതായി ടോക്കൺ നമ്പർ 4
ആ
മേലെ തൊട്ടിവിളാകത്തിൽ ശ്രീ സുരേഷ്
ഇത് കണ്ട് അടുത്ത വർഷം തെരളി മണ്ടപ്പുറ്റ് ഇതെല്ലാം ഉണ്ടാകും.
ആ
സരിത ദമ്പതികളുടെ 1.5 വയസ്സ് പ്രായമുള്ള രോഗം നക്ഷത്രത്തിൽ
അടുത്ത വർഷം നമുക്കിതിന് ശരീരത്തിന് സുഖം വേണം. അപ്പം നമ്മൾ ഗണപതി ഭഗവാൻ നമുക്ക് നല്ല ഗതി തന്നെ ഉണ്ടാക്കി തരുമെന്ന്
ആ തന്നെ ഗണപതിക്ക് എല്ലാം വിഘ്നങ്ങളില്ലാതെ നടക്കാൻ വേണ്ടി ഗണപതിക്ക് ഞങ്ങൾ ഇത് സമർപ്പിക്കുകയാണ്.
ജനിച്ച
ആ
ഞങ്ങൾ ആദ്യമായിട്ടുള്ള ഒരു ഗണപതിക്ക് വേണ്ടി ഇത് ഉണ്ടാക്കിയതാണ്.
അത് ശരിയായില്ല
ആ
അത്
ഉണ്ടാക്കിയത്.
ആ
ഞാൻ
ആദ്യമായിട്ടായതുകൊണ്ട് അത് പൂർത്തീകരിച്ച് വന്നില്ല.
ആ
അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കാൻ സാധിച്ചത്.
ഇതിലിപ്പോ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
ഇതിൽ കരിപ്പെട്ടി, അരിമാവ്, ഏലക്ക, തേങ്ങ.
ആ ആ ആ ആ ഈ കരിപ്പട്ടി സാധാരണ ഇല്ലല്ലോ, ശർക്കരയല്ലേ ചെയ്യുന്നത്. അപ്പൊ കരിപ്പട്ടി ഉണ്ടാക്കും.
ആ കരിപ്പെട്ടിയിലും ഉണ്ടാക്കും.
കരിപ്പട്ടി കൊണ്ട് പ്രത്യേക രുചി ഉണ്ടാവോ?
ഓ, രുചിയുണ്ടാവും.
ഉണ്ണിയപ്പത്തിന് കരിപ്പട്ടി നമ്മൾ സാധാരണ ശർക്കര ഇടുന്നത്, പക്ഷെ ഇവിടെ ഗണപതിക്ക് ഉണ്ണിയപ്പത്തിന് കരിപ്പട്ടി ഇട്ടാൽ എന്താ അതിന്റെ പ്രത്യേകത?
ഓ, ടേസ്റ്റ് കൂടുതൽ, ടേസ്റ്റ് കൂടുതൽ, ഗണപതിക്ക് ഇഷ്ടം കൂടുതൽ.
ആ ആ
കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ് എല്ലാം ചേർക്കും.
ആ ആ ആ
ഗണപതിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഓ, നമുക്ക് എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ചേർക്കാൻ പറ്റുമോ അത്രയും ഭയങ്കര ഇഷ്ടമാണ് ഗണപതിക്ക്.
എന്തായാലും ദേവിയെയും പിണക്കണ്ട, ഗണപതിയെയും പിണക്കണ്ട.
ഓ ഓ, പിണക്കണ്ട, എല്ലാവരും കൂടെ അത് ചേർന്നോളും. ഓ, എല്ലാവർക്കും നെയ്യ് അതൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെ ചേർക്കണത്. ഓ, തേങ്ങ നെയ്യിൽ വരട്ടി ചേർക്കും. എല്ലാം വറുത്തൊക്കെ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടം ദേവിയമ്മക്ക്.
എങ്ങനെ തോന്നുന്നു ഒരു ജീർണാവസ്ഥയിൽ കിടന്ന ക്ഷേത്രമാണ്?
എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായ ഒരു ദിവസമാണ് ഇപ്പൊ പ്രതിഷ്ഠിച്ച ദിവസം.
ആ
അത്രമാത്രം ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കോവിലിന് വേണ്ടി.
ആ
അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷമായി ദേവിയെ കണ്ടപ്പം, ഇന്നലെ പ്രതിഷ്ഠിച്ചത് മുതൽ.
ആ
അങ്ങനെ അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും ഐശ്വര്യവും എല്ലാം നല്ലതും വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ ഒരു മനസ്സിലെ ഇപ്പോഴത്തെ ചിന്ത, ഒരു ജീർണാവസ്ഥയിൽ കിടന്ന ക്ഷേത്രം ഇപ്പോൾ സർവ്വപ്രതാപത്തോടും കൂടി മടങ്ങി വന്നിരിക്കുകയാണ്. അത്തരത്തിലൊരു പുനരുദ്ധാരണമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മഴയും ഒക്കെ അവഗണിച്ച്, സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ വയ്യ, നല്ല മഴയുണ്ട്. മഴയൊക്കെ അവഗണിച്ച് അവർ അവരുടെ ജീവിതത്തിലെ ഒരു ഐശ്വര്യമായി തന്നെയുള്ള അമ്മയ്ക്ക് വേണ്ടി ഇവിടെ അവരുടെ ഇന്നത്തെ ഈ ദിവസം ചെലവഴിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം അമ്മ നൽകും, ഭദ്രകാളി അംശമുള്ള ഈ അമ്മ നൽകും എന്ന വിശ്വാസത്തോടെ കരിച്ചലുകാരുടെ ഒരു സംരക്ഷണ കവചം തന്നെയാണ് ഈ അമ്മ എന്ന് തന്നെ നമുക്ക്.